അയക്കുന്ന അക്കൗണ്ട് നമ്പറിൽ ഒരു ഡൗട്ട് തോന്നി. പേരിൽ ഒരു ഹിന്ദി, മീൻസ് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു അക്കൗണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇദ്ദേഹം അവർക്ക് അയക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. അപ്പം ഞാൻ ആളുടെ അടുത്ത് ഞാൻ ഒത്തിരി ചോദിച്ചു, എന്തിനാണ് ഇത് അയക്കണേ, എന്താണെന്ന് ചോദിച്ചിട്ട് ആള് അത് എന്താണ് ആവശ്യമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇപ്പോൾ പറപ്പൂക്കരയാണ്. പറപ്പൂക്കര CSB ബാങ്കിന് മുന്നിലാണ്. ഇന്ന് ഇവിടെ ഒരു സ്കാം, ഒരു വയോധികനായ ഒരാളെ വിർച്വൽ അറസ്റ്റിലൂടെ സ്കാം നടത്തി അദ്ദേഹത്തിൻ്റെ FD അക്കൗണ്ടിലുണ്ടായിരുന്ന ഏകദേശം 12 ലക്ഷത്തോളം രൂപയാണ് നഷ്ടപ്പെടേണ്ടിയിരുന്നത്. CSB ബാങ്കിൻ്റെ മാനേജറായിട്ടുള്ള ആൻമരിയയുടെ സമയോചിതമായ ഒരു ഇടപെടൽ മൂലം ആ ഒരു സ്കാം ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഉടൻ തന്നെ ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിക്കുന്ന റൂറൽ സൈബർ സ്റ്റേഷനിലെത്തുകയും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കേസ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായാൽ 1930, 1930, ഈ ഒരു നമ്പർ നിങ്ങൾ ഓരോരുത്തരും തന്നെ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഒരു മണി ലോണ്ടറിങ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സൈബർ ആയിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂറിനുള്ളിൽ ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ ഒരു പണം ഫ്രീസ് ചെയ്യാനും നഷ്ടപ്പെടാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് തിരികെ ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓരോരുത്തരും അധ്വാനിച്ചുണ്ടാക്കിയ പണം ഇത്ര സിമ്പിളായിട്ടുള്ള പരിപാടികളിലൂടെ സ്കാമേഴ്സ് തട്ടിയെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം ഇതിൽ കൂടുതലും അകപ്പെടുന്നത് വയോധികരാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വീടുകളിലൊക്കെ ഉള്ള വയോധികരെ ഈ ഒരു കാര്യത്തിൽ ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് ഏറെ അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ തന്നെ വാർത്തകളിലൂടെയും മറ്റു വരുന്ന ഇത്തരം ഇതിനെപ്പറ്റി അറിവുണ്ടായിരിക്കില്ല. CBI ആണെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോളിലൂടെ വന്നാണ് ഇന്ന് ആ ഒരു വയോധികനെ വെർച്വൽ അറസ്റ്റിലാക്കിയിട്ട് ഏകദേശം 3-4 ദിവസത്തോളം നടന്നിരുന്നത്. പാനിക്കായ അദ്ദേഹം ഒടുവിൽ ഈ ഒരു ബാങ്കിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ കണ്ട മാറ്റങ്ങളാണ് ആ ഒരു ബാങ്ക് മാനേജരെ സംശയം ജനിപ്പിച്ചത്. നമുക്ക് ആ വാർത്ത കാണാം. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ്, ബാങ്ക് മാനേജറുടെ സമയോചിത ഇടപെടൽ, വയോധികന് നഷ്ടപ്പെടാതിരുന്നത് 11.37 ലക്ഷം രൂപ. ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ നടക്കുന്ന വൻ സാമ്പത്തിക തട്ടിപ്പിൽ നിന്നും മുതിർന്ന പൗരന് നഷ്ടപ്പെടാതിരുന്നത് 11,37,788 രൂപ 50 പൈസ. ഇരിങ്ങാലക്കുടയിലെ പറപ്പൂക്കര CSB bank മാനേജരായ ആൻ മരിയ ജോസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് മുത്രത്തിക്കര സ്വദേശിയായ 85 വയസ്സുകാരന് ഇത്രയും വലിയ തുക നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് തന്റെ അക്കൗണ്ടിലുള്ള പൈസ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ഉടൻ അയക്കണമെന്നാവശ്യപ്പെട്ട് വയോധികൻ ബാങ്കിലെത്തിയത്. ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇപ്പോൾ പിൻവലിച്ചാൽ ഏകദേശം 35,000 നഷ്ടം വരുമെന്ന് ജീവനക്കാർ അറിയിച്ചെങ്കിലും അതൊന്നും കാര്യമാക്കാതെ പണം എത്രയും പെട്ടെന്ന് അയക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിക്കുകയായിരുന്നു. പരാതിക്കാരന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാനേജർ കൂടുതൽ വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് മണി ലോണ്ടറിംഗ് കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനാണ് പണം അയക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ വിവരം ബാങ്ക് മാനേജരുമായി പങ്കുവച്ചാൽ അവർ സുപ്രീം കോടതിയെ അറിയിക്കുമെന്നും അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും അറസ്റ്റ് ഉണ്ടാകുമെന്നും തട്ടിപ്പുകാർ ഇദ്ദേഹത്തെ വിശ്വസിപ്പിച്ചിരുന്നു.
തുടർന്ന് മാനേജർ വിശദമായി സംസാരിച്ചപ്പോഴാണ് തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. ഒരാഴ്ചയോളമായി രണ്ട് ഫോൺ നമ്പറുകളിൽ നിന്നും മാറി മാറി വീഡിയോ കോളുകൾ വന്നിരുന്നതായും അറസ്റ്റിൽ നിന്നും രക്ഷിക്കാനായി ബാങ്ക് അക്കൗണ്ടിലെ പണം വെരിഫൈ ചെയ്യുന്നതിനായി അയച്ചു നൽകണമെന്ന് തട്ടിപ്പുകാർ ആവശ്യപ്പെട്ടതായും വയോധികൻ വെളിപ്പെടുത്തി. ബാങ്ക് മാനേജർ ഉടൻ തന്നെ തൃശൂർ റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പരാതിക്കാരനുമായി സ്റ്റേഷനിലെത്തുകയും ചെയ്തു. തുടർന്ന് SHO Sujith PS പരാതിക്കാരന്റെ ഫോണിൽ നിന്നും തട്ടിപ്പുകാരെ വീഡിയോ കോളിൽ വിളിച്ചെങ്കിലും അവർ വീഡിയോ ഓൺ ചെയ്യാതെ സംസാരിക്കുകയും ഓൺ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ കോൾ കട്ട് ചെയ്യുകയുമായിരുന്നു. പിന്നീട് രണ്ട് നമ്പറുകളും വയോധികനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ദിവസവും രാവിലെ 9 മണി, ഉച്ചയ്ക്ക് 2 മണി, രാത്രി 9 മണി എന്നീ സമയങ്ങളിൽ ഇംഗ്ലീഷിൽ സംസാരിച്ചാണ് തട്ടിപ്പുകാർ വയോധികനെ വിശ്വസിപ്പിച്ചത്. നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്ത ശേഷമാണ് വയോധികനെ തിരിച്ചയച്ചത്. ബാങ്ക് മാനേജറുടെ ജാഗ്രതയാണ് വയോധികന് വലിയ സാമ്പത്തിക നഷ്ടം ഒഴിവാക്കിയത്. പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്കായി പോലീസ് അറിയിക്കുന്നത്: ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു നിയമപരമായ നടപടി ഇന്ത്യയിൽ നിലവിലില്ല. പോലീസ്, കോടതി, CBI, ED, RBI തുടങ്ങിയ ഒരു സർക്കാർ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരും ഫോണിൽ വിളിച്ചോ വീഡിയോ കോളിലൂടെയോ പണം ആവശ്യപ്പെടുകയോ ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് കൈമാറാൻ ആവശ്യപ്പെടുകയോ ചെയ്യില്ല. അന്വേഷണത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന പക്ഷം നിങ്ങളുടെ അക്കൗണ്ട് നിയമപരമായി മരവിപ്പിക്കാൻ പോലീസിനും മറ്റ് ഏജൻസികൾക്കും നിയമപരമായി അധികാരമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സൈബർ തട്ടിപ്പിന് ഇരയാവുകയോ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറായ 1930-ൽ വിളിച്ചറിയിക്കുകയും cybercrime.gov.in എന്ന വെബ്സൈറ്റിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്യേണ്ടതാണ്.
എൻ്റെ ഒരു കസ്റ്റമർ ഒരു 85 സീനിയർ സിറ്റിസൺ ആണ്. അദ്ദേഹം ഒരു 2 ഡേയ്സ് ബാക്ക് നമ്മുടെ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ രണ്ട് FD close ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാ ഇത് ക്ലോസ് ചെയ്യണേന്ന്. അപ്പോൾ ആൾ നമ്മുടെ അടുത്തൊരു മറുപടിയും കാര്യങ്ങളും ഒന്നും തന്നെ പറഞ്ഞില്ല. ഇന്ന് അദ്ദേഹം രാവിലെ അഗെയിൻ വന്നു. കുറച്ച് പാനിക്കായിട്ടാണ് വന്നതും. ആൾ വന്നിട്ട് പറഞ്ഞു, ഈ ഫണ്ട് മൊത്തം എനിക്ക് പുറത്തൊരു അക്കൗണ്ടിലോട്ട് അയക്കണം. അപ്പോൾ അക്കൗണ്ട് നമ്പർ എനിക്ക് തരുകയും ചെയ്തു ആള്. അപ്പോൾ RTGSൻ്റെ ഫോം ആൾ എഴുതാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, സീനിയർ സിറ്റിസൺ ആണ്, സോ ഞങ്ങൾ തന്നെയാണ് എഴുതി കൊടുക്കാറ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ എഴുതാമെന്ന് പറഞ്ഞ് ഞാനത് എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഉള്ളിൽ ആ അയക്കുന്ന അക്കൗണ്ട് നമ്പറിൽ ഒരു ഡൗട്ട് തോന്നി. പേരിൽ ഒരു ഹിന്ദി, മീൻസ് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു അക്കൗണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ ഇദ്ദേഹം അവർക്ക് അയക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. അപ്പം ഞാൻ ആളുടെ അടുത്ത് ഞാൻ ഒത്തിരി ചോദിച്ചു, എന്തിനാണ് ഇത് അയക്കണേ, എന്താണെന്ന് ചോദിച്ചിട്ട് ആള് അത് എന്താണ് ആവശ്യമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ആളുടെ അക്കൗണ്ടിൽ ഒരു 50 പൈസയും കൂടി ഉണ്ടായിരുന്നു. സോ ആ ഒരു എമൗണ്ട് അടക്കം അയക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സ്റ്റാഫും പറഞ്ഞു, മാം എന്തോ ഒരു ഡൗട്ട് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചു, എന്തിനാ 50 പൈസ കൂടി അയക്കണേന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് അയക്കണം ആൻ എന്ന് പറഞ്ഞു. ആൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കണ്ട എന്നുള്ള രീതിയിൽ, മീൻസ് ആൾക്കത് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ നിങ്ങളത് അയക്കൂ എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് അവർക്ക് ഓൾറെഡി ഇൻറ്റിമേഷൻ കൊടുത്തു, നിങ്ങൾ അയക്കില്ലേ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു നിങ്ങളെന്നത് അയച്ചു, ഞങ്ങൾ ഇതാണ് റെഫറൻസ് നമ്പർ എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ എന്നിട്ട് ചോദിച്ചു ഇനി പറ സത്യം പറ എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു എന്നെ ഇങ്ങനെ CBI arrest ചെയ്തു. പിന്നെ CBI arrest ചെയ്യുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു CBI arrest ചെയ്തു. അത് കഴിഞ്ഞ് അതിന് താഴെ കുറച്ച് പേരും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന് താഴത്തെ ലെവലിലുള്ള ആൾക്കാരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ വിളിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇല്ല എന്നെ വിളിച്ചിട്ടുണ്ടായി, എന്നെ അറസ്റ്റ് ചെയ്തു. എൻ്റെ അടുത്ത് ഞാനിത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സ്പോട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എനിക്കൊന്ന് മൊബൈൽ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ നൈസായിട്ട് മൊബൈലൊന്ന് വാങ്ങി നോക്കിയപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതൊരു സ്കാം ആണെന്നുള്ളത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ സ്പോട്ടിൽ അത് മനസ്സിലായായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെയല്ല, ഇതൊരു സ്കാമാണ്, ഞാൻ ആ പൈസ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മൊബൈൽ വാങ്ങി ഈ ടീമുകൾക്ക് ഞാൻ ഈ ഒരു ഫേക്കായിട്ട് ഒരു റെഫറൻസ് നമ്പർ അയച്ചു കൊടുത്തു, ഫണ്ട് ഇവിടെ നിന്ന് അയച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കസ്റ്റമറുടെ അടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ ചെന്ന ഉടനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ നേരെ ഈ കസ്റ്റമറെ കൊണ്ടിട്ട് നമ്മുടെ തൃശ്ശൂർ സൈബർ സെല്ലിൻ്റെ ഓഫീസിലോട്ട് പോയി. ആദ്യം ഞാൻ ഒരു പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ സൈബർ സെല്ലിലോട്ട് കണക്ട് ചെയ്ത് തന്നു. നേരെ അവിടെ പോവാണ് ഉണ്ടായത്. അവിടെ ചെന്ന് അവിടുത്തെ സുജിത് സാറ് ഡയറക്റ്റ് അവരെ വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്ത വഴി അവർക്ക് മനസ്സിലായി, യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. അവരപ്പം തന്നെ നമ്മുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുക ചെയ്തത്. അപ്പോൾ സുജിത് സാർ ഒത്തിരി അവരുടെ ടീം നമ്മളൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഒരു പാനിക്കായിട്ട് കസ്റ്റമർ ചെന്നപ്പോൾ അവരെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എല്ലാം ചെയ്ത് നമ്മളെ വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.